പ്രേമലു സിനിമാ താരങ്ങളുടെ കുടുംബം. ഷോബി സാർ എന്ന വേഷം ചെയ്ത അൽതാഫ് സലിം, അൽതാഫിന്റെ ഭാര്യ, ഭാര്യയും മകനും. ആദി എന്ന വേഷം ചെയ്ത ശ്യാം മോഹൻ, ശ്യാം മോഹനും ഭാര്യ ഗോപിക മോഹനും. അമൽ ഡേവിസ് എന്ന വേഷം ചെയ്ത സംഗീത് പ്രതാപ്, സംഗീതും ഭാര്യയും, സംഗീതിന്റെ കുടുംബം. പമ്പ വാസൻ എന്ന വേഷം ചെയ്ത ശ്യാം പുഷ്കരൻ, ശ്യാം പുഷ്കരന്റെ ഭാര്യ ഉണ്ണിമായ പ്രസാദ്. ഉണ്ണിമായ ഒരു നടിയാണ്. കാർത്തിക എന്ന വേഷം ചെയ്ത അഖില ഭാർഗവൻ, അഖില ഭാർഗവനും ഭർത്താവ് രാഹുലും. 2021-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. തോമസ് എന്ന വേഷം ചെയ്ത മാത്യു തോമസ്, മാത്യുവിന്റെ കുടുംബം. റീനു എന്ന വേഷം ചെയ്ത മമിത ബൈജു, മമിതയും അച്ഛൻ ബൈജുവും, മമിതയും അമ്മ മിനി ബൈജുവും. സച്ചിൻ സന്തോഷ് എന്ന വേഷം ചെയ്ത നസ്ലൻ കെ ഗഫൂർ, നസ്ലന്റെ അച്ഛൻ ഗഫൂർ. നിഹാരിക എന്ന വേഷം ചെയ്ത മീനാക്ഷി രവീന്ദ്രൻ, മീനാക്ഷിയുടെ കുടുംബം, മീനാക്ഷിയുടെ സഹോദരൻ. സുബിൻ എന്ന വേഷം ചെയ്ത ഷമീർ ഖാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.